മോഡി സർക്കാർ മൂന്നാം വട്ടവും ഭരണത്തിൽ എത്തിയ ശേഷം അവതരിപ്പിച്ച പ്രഥമ ബഡ്ജറ്റിൽ ഊന്നൽ നൽകിയത് പ്രധാനമായും തൊഴിൽ മേഖലയിലാണ്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഏതാനും പദ്ധതികളും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. വളർന്നുവരുന്ന യുവതലമുറയെ മുന്നിൽ കണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഓരോ ചുവടുവയ്പും. എങ്ങനെയും കഴിവുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക, ദാരിദ്ര്യം ഇല്ലാതെ എല്ലാവരും നല്ല തൊഴിൽ നേടുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. സർക്കാർ ബഡ്ജറ്റിൽ ഊന്നൽ നൽകിയത് തൊഴിൽ മേഖല കേന്ദ്രീകൃത വികസനം തന്നെയാണ്. ഇതിൽ എടുത്തു പറയാവുന്ന ഒന്നാണ് അഗ്നിവീർ പദ്ധതി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കര, നാവിക, വ്യോമസേനാ മേധാവികളും ചേർന്നാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. സൈന്യത്തെ കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതിയെന്നും അത് സൈന്യത്തിന് കൂടുതൽ യുവത്വം നൽകും, ചെറുപ്രായത്തിലെ സൈനിക സേവനത്തിലേക്ക് പൗരന്മാരെ ആകർഷിക്കുമെന്നതും സർക്കാർ നേട്ടമായി പറയുന്നു. നിലവിൽ സൈന്യത്തിലെ ശരാശരി പ്രായം 32 ആണ്. അഗ്നിവീർ പദ്ധതി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 4 വർഷത്തെ സേവനത്തിനിടയിൽ നേടിയ നൈപുണ്യവും അനുഭവ പരിചയവും കാരണം സൈനികർക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ ലഭിക്കുമെന്നതുമാണ് പ്രതിരോധ മന്ത്രി പറയുന്നു. 17.5 വയസ്സായ കുട്ടികളെ 4 വർഷക്കാലത്തേക്ക് സൈനിക സേവനത്തിന്റെ ഭാഗമാക്കുന്നതാണ് അഗ്നിവീർ പദ്ധതി. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ അഗ്നിവീരന്മാർ എന്നറിയപ്പെടും. പെൺകുട്ടികൾക്കും പദ്ധതിയിൽ ചേരാം.